ഹലോ, ഇപ്പൊ നമ്മളെല്ലാവരെയും ഒരുപോലെ അലട്ടിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും അല്ലേ, നമ്മൾ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഏത് പ്രൊഡക്റ്റാണ് നമ്മുടെ സ്കിന്നിൽ ഇടേണ്ടത്, നമ്മൾ എന്തിനാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. കൂടുതലും ടെൻഷൻ അടിച്ചിട്ടുള്ളത് ബഡ്ജറ്റിലായിരിക്കും അല്ലേ. കാരണം ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഒരു സ്കൂള്, ടീനേജ് അല്ലെങ്കിൽ കോളേജ് ആ ഒരു ടൈമിലൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അപ്പം നമ്മൾ കാണുന്ന പ്രൊഡക്ട്സ് എല്ലാം ഭയങ്കര റേറ്റ് ഉള്ളതാണ്, അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളിൽ നിന്ന് തുടങ്ങുക എന്ന് പറയുന്നത് പലർക്കും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നൂറ് രൂപയിൽ താഴെ നല്ല ക്വാളിറ്റി ഉള്ള, എന്നാൽ ഞാൻ ഒരുപാട് യൂസ് ചെയ്ത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നൂറ് രൂപയിൽ താഴെ കിട്ടുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സ്. നൂറ് രൂപയിൽ താഴെയാണെന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് എല്ലാം കാണിക്കാൻ പോകുന്നത്. ഇതിൽ പലതും ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. നിങ്ങൾക്ക് പാട്ട കണ്ടാൽ മനസ്സിലാവും, തീർന്ന പ്രൊഡക്ട്സ് വരെ ഉണ്ട്. അപ്പം എനിക്ക് എൻ്റെ സ്കിന്നിൽ വർക്ക് ചെയ്തിട്ടുള്ള എന്നാൽ നൂറ് രൂപയിൽ താഴെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള അത്രയും ബഡ്ജറ്റ് സ്കിൻ കെയറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളവർക്കൊക്കെ നോക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് കാണിച്ചു തരാവേ. അപ്പം ഇന്നത്തെ വീഡിയോയിലൊക്കെ നമുക്ക് വീഡിയോയിലോട്ട് പോവാവേ. അപ്പം ആദ്യം നമുക്ക് ക്ലെൻസറിൽ തുടങ്ങാവേ. ക്ലെൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ബഡ്ജറ്റിൽ നല്ല അടിപൊളി സാധനം നമ്മൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നതായിരിക്കും ഹിമാലയ. ഹിമാലയയുടെ ക്ലെൻസർ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ഞാനിത് ഹിമാലയയുടെ എല്ലാ ക്ലെൻസറും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പാട്ട ഇതിൻ്റെ ഇത്രയിൻ്റെ ഉള്ളൂ. ഞാൻ വേറെയും പറയാം, ഓറഞ്ച് നല്ലതാണ്. ഹിമാലയയുടെ ഓറഞ്ച് ഫേസ് വാഷ് ആണെങ്കിൽ ടാനിനൊക്കെ അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കേസർ, അത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഒരു ജെൻറ്റിൽ ഫീൽ തരുന്ന ക്ലെൻസറാണ്. നീം ഫേസ് വാഷ് അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷാണ്. എൻ്റെ എല്ലാ കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഹിമാലയയുടെ ഈ നീം ഫേസ് വാഷ്. എൻ്റെ സ്കിന്നിന് ഭയങ്കര അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ ദാ ഈ ഒരു ഫേസ് വാഷ് നിങ്ങളൊക്കെ അധികം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഞാൻ എൻ്റെ കൈ കിട്ടുമ്പോൾ ഇത് കണ്ടിട്ടില്ലായിരുന്നു, എനിക്ക് ചേച്ചി മേടിച്ചുകൊണ്ട് തന്നായിരുന്നേ. അപ്പം ഇത് ഹിമാലയയുടെ blueberry oil clear face wash ആണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ എത്ര പാട്ട ഇത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷാണ് കേട്ടോ. നമ്മുടെ ഓയിലി സ്കിന്നിൽ ഓയിൽ എങ്ങോട്ട് പോകുന്നെന്ന് അറിയത്തില്ല, അങ്ങനെ അത്രയും ക്ലിയർ ആക്കുന്ന ഒരു ഫേസ് വാഷാണ്. ഫേസ് വാഷാണ്. ഇതൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ സാധനമാണ് കേട്ടോ. ഇതെല്ലാം ഞാനിപ്പം റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ച സാധനങ്ങളല്ല, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത സാധനങ്ങളുടെ തന്നെ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ദാ ഈ ഡാസ്ലറിന്റെ ഈ ഒരു ഫേസ് വാഷ്, ഇത് എനിക്ക് തോന്നുന്നു സെൻസിറ്റീവ് സ്കിന്നിന് അത്ര സ്യൂട്ട് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ചൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. പക്ഷേ ഓയിലിനെയും ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നല്ല ഫേസ് വാഷാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹിമാലയയുടെ ഈ മൂന്ന് ഫേസ് വാഷും പിന്നെ ഓറഞ്ചും കേസറും അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷാണ് ഫേസ് വാഷിന് നോക്കുകയാണെങ്കിൽ. അപ്പൊ നമുക്ക് സി ടി എം ആ മെത്തേഡിൽ ആദ്യം തന്നെ പോകാം കേട്ടോ. അപ്പൊ ക്ലെൻസറിന്റെ സാധനങ്ങൾ മൊത്തം ഞാൻ കാണിച്ചു. ഇനി അടുത്തത് ടോണർ. ടോണറിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ റോസ് വാട്ടർ. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ റോസ് വാട്ടറിന്റെ ആവശ്യമുള്ളൂ. ഞാൻ ഒരുപാട് നാൾ ഞാൻ ഞാൻ റോസ് വാട്ടർ ഉണ്ടാക്കിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഭയങ്കര നല്ലതാണ്. ഈ റോസ് വാട്ടറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് വലിയ ബോട്ടിലാണ്, ഇതിന്റെ ചെറിയ ബോട്ടിലുണ്ട്, അത് മൊത്തം കഴിഞ്ഞു കേട്ടോ.
അപ്പം ഇതിന് മുപ്പത് രൂപയാണ് ആയിട്ടുള്ളത്, ഇതിന് അമ്പത്തിനാല് രൂപ. നല്ല വർത്തായിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ ക്ലെൻസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ടോണർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റോസ് വാട്ടർ യൂസ് ചെയ്യാവേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് മോയ്സ്ചറൈസറിലേക്കാണ്. മോയ്സ്ചറൈസറിനാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ പോൺസിൻ്റെ ആണെങ്കിലും ഒരു കോൾഡ് ക്രീം എന്ന് പറഞ്ഞ് ഒരുപാട് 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 സാധനങ്ങളുണ്ട് മോയ്സ്ചറൈസറിന്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വർക്കായിട്ടുള്ള മോയ്സ്ചറൈസർ നോക്കുകയാണെങ്കിൽ അതെ, ഇതിൻ്റെയൊക്കെ ചെറിയ ബോട്ടിലുകൾ ഒരുപാട് യൂസ് ചെയ്തിട്ട് നേരെ വലിയ ബോട്ടിലോട്ട് കയറിയതാണ്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഞാൻ ഇത് യൂസ് ചെയ്തേക്കുന്നതിന് കയ്യും കണക്കുമില്ല. എല്ലാ വീഡിയോയിലും ഞാൻ ഇതൊക്കെ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടിൻ്റെയും ചെറിയ ചെറിയ ബോട്ടിൽസ് കിട്ടും. നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ ഞാൻ മേടിക്കുമ്പോൾ. ഇപ്പം അമ്പത് രൂപ, അതിൽ കൂടുതലാവത്തില്ല. നമുക്ക് യൂസ് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടിൽസ് കിട്ടും. അത് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് പോൺസിന്റെ ഹൈഡ്രാ മിറാക്കിൾ സൂപ്പർ ലൈറ്റ് ജെല്ലാണ് കേട്ടോ. ഇത് ഓയിലി സ്കിന്നിന് ഇത് പറയണ്ട, അടിപൊളിയായിട്ടുള്ള, നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആയി പോകുന്നത് നമ്മൾ പോലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു മോയ്സ്ചറൈസറാണിത്. ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. ഇതാ ഇപ്പം നോക്കുകയാണെങ്കിൽ എന്തേ ഇതിനകത്ത് ഇത്ര സാധനമുള്ളൂ. ഇത്ര വലിയ ബോട്ടിലുകൾ തന്നെ പലതും ഒരുപാട് തവണ യൂസ് ചെയ്തിട്ട് ഇതാ ഇപ്പം ഇതാണ് കയ്യിലുള്ളത്. പോൺസിന്റെ ഈ സൂപ്പർ ലൈറ്റ് ജെല്ല് നല്ലതാണ്. പിന്നെ സൂ പോൺസിന്റെ ലൈറ്റ് മോയ്സ്ചറൈസർ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം ഞാൻ ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുള്ളതിന് കയ്യും കണക്കുമില്ല. കാരണം അത്രയും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിനകത്തൊന്നും ഇല്ല സത്യം പറഞ്ഞതാണ്ടേ. ഇതാണ് ഇതിനകത്തെ അവസ്ഥ. ഇപ്പം ചെറിയ ബോട്ടിലിന് അമ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് ആവുന്നത്. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ മോയ്സ്ചറൈസറിന് ഇത് രണ്ടും യൂസ് ചെയ്യാം. ഇത് രണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു ഓപ്ഷൻ കാണിച്ചു തരാം. ലാക്ടോ കലാമിൻ. ഇതിൻ്റെ റേറ്റ് ആവുന്നത് എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു ചെറിയ ബോട്ടിലിന്. പണ്ട് മുപ്പത് രൂപ നാൽപ്പത് രൂപയൊക്കെ ഉള്ളായിരുന്നു, ഇപ്പം എൺപത് രൂപയാണ്. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്ത് ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഇതിങ്ങനെ കയ്യിലെടുത്ത് സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിൻ്റെ ഓയിൽ എവിടോട്ട് പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. അത്രയും നല്ല മാറ്റ് ലുക്കാണ് നമുക്ക് തരുന്നത് ഇത്. അത് മാത്രമല്ല ഇത് ഒരുപാട് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഓയിലി സ്കിന്നിന് നല്ല അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസറാണ്. പിമ്പിൾസ് ഒക്കെ വരുമ്പോൾ അതിലിടുമ്പോഴത്തേന് ആ ഒരു ഇറിറ്റേഷൻ ഒന്ന് കാം ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സാധനം കൂടിയാണ് ഇത്. എൻ്റെ സ്കിന്നിലോട്ട് ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ അറിയത്ത് പോലുമില്ല നമ്മുടെ സ്കിന്നിൽ ഇത് അബ്സോർബ് ആയി പോകുന്നത്. കാണുന്നുണ്ടോ? ഇപ്പം എൻ്റെ ഓയിലി ആ ഒരു ഓയിൽനെസ്സോടിരിക്കുന്ന സ്കിന്ന് ഓക്കെ, ഒരു മാറ്റ് ലുക്ക്. ഒരുപാട് പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. മോയ്സ്ചറൈസർ ആയിട്ട് ഇതിന് എൺപത് രൂപയാണ് ആവുന്നത്. നമ്മുടെ ഫേസ് ഒക്കെ മോയ്സ്ചറൈസ് ചെയ്തു ഓക്കെ, പക്ഷെ ബോഡി നമ്മുടെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഒരു ബോഡി മോയ്സ്ചറൈസർ നോക്കിയാലോ. ഒരു ബോഡി മോയ്സ്ചറൈസർ എന്തായാലും മേടിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആവും. അതെ, ഗ്ലിസറിൻ, ഈ ഗ്ലിസറിനും ദേ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടാലുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. വേറെ ഒരു ബോഡി മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യേണ്ട, ഇതൊന്നും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര നല്ലതായിട്ടുള്ള ഒരു സാധനമാണ്. ദേ ഞാൻ ദേ ഈ ചെറിയ ബോട്ടിൽ റോസ് വാട്ടർ, ഈ ഗ്ലിസർ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബോഡി മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ഫേസ് മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് മുൾട്ടാനി മിട്ടിയാണ്, ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഓയിലി സ്കിന്നിന് ഒരു ഗെയിം ചേഞ്ചർ ആണെന്നൊക്കെ പറയാം കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല സാധനമാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ടുള്ളത് മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പാക്കറ്റിനാവുന്നത്. ഭയങ്കര നല്ലതാണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഓയിലി ഓയിലി സ്കിന്നുകാർ ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത്രയും നല്ലൊരു സാധനമാണ്. നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ഏറ്റവും നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ ഇത്. ഭയങ്കര നല്ലതാണ്. നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. ഇതിന് മുപ്പത് രൂപ ആയിട്ടുള്ളേ. പിന്നെ ദേ ഈ സെയിം മുൾട്ടാനി മിട്ടി തന്നെയാണ്. ഇത് ഞാൻ കംപ്ലീറ്റ് യൂസ് ചെയ്ത് തീർത്ത പാക്കറ്റാണ്. ഇതിന് ആയിട്ടുള്ളത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞേക്കുന്നത്. ഇത് ഇൻഡസ് വാലിയുടെ ആണ്. ഇത് ഇത് ഞാൻ എൻ്റെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണേ. അപ്പം നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് ഈ മുൾട്ടാനി മിട്ടി എന്ന് പറയുന്നത്. നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പാക്ക് മാത്രമല്ല, ഇത് നമുക്ക് നല്ലൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാം. രാവിലെയൊക്കെ ആണെങ്കിൽ ഇതൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതേ ഈ ചാർക്കോൾ പൗഡർ, ഇതും നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതും നമുക്ക് നല്ലൊരു പാക്കായിട്ട് യൂസ് ചെയ്യാം. ഇത് നൂറ് രൂപയുടെ താഴെയാണ്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങാടിക്കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറവിന് നല്ല സാധനം കിട്ടും. ഇനി നമുക്ക് ലിപ് ബാം നോക്കാവേ. നമ്മൾ ക്ലെൻസർ പറഞ്ഞു, മോയ്സ്ചറൈസർ പറഞ്ഞു, ബോഡി മോയ്സ്ചറൈസർ പറഞ്ഞു, ടോണർ പറഞ്ഞു, പിന്നെന്താ പറഞ്ഞത് ഫേസ് പാക്ക് പറഞ്ഞു. പിന്നെ ഇനി പറയാനുള്ള മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീനിൽ നിങ്ങൾ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യരുത്. കാരണം അത്യാവശ്യം റേറ്റുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സൺസ്ക്രീൻ, അത്യാ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും. അത്രയും നൂറ് രൂപയിൽ താഴെയൊന്നും അത്ര നല്ല സൺസ്ക്രീൻ കിട്ടത്തില്ല. പിന്നെ സൺസ്ക്രീനിന്റെ സാമ്പിൾ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്കിപ്പം മേടിച്ച് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നത് ഒരുപാട് യൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അത് മേടിച്ച് യൂസ് ചെയ്യുന്നത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാമ്പിളുകൾ മേടിക്കാം. നിങ്ങൾ സൺസ്ക്രീനിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. കാരണം നമുക്ക് സൺസ്ക്രീൻ നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അപ്ലൈ ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ അതിന് ക്വാളിറ്റിയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സൺസ്ക്രീൻ ഒരിക്കലും നൂറ് രൂപയിൽ താഴെ കിട്ടത്തില്ല. സൺസ്ക്രീനിൻ്റെ കേസ് വരുമ്പോൾ എല്ലാവർക്കും അറിയാം സൺസ്ക്രീൻ അത്യാവശ്യം റേറ്റ് ഉള്ള സാധനമാണ്. അപ്പം നിങ്ങൾ ഇത്രയും കാര്യത്തിൽ നിങ്ങൾ ഈ ഒരു റേറ്റിന് നോക്കുകയാണെങ്കിൽ നല്ല പ്രൊഡക്ട്സ് ആണ് ഇതെല്ലാം. പക്ഷേ സൺസ്ക്രീൻ മേടിക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം സൺസ്ക്രീൻ ഇൻവെസ്റ്റ് ചെയ്യുക, അത് മാത്രമുള്ളൊരു വഴി. അക്വലോജിക്കയുടെ ഒക്കെ സൺസ്ക്രീൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് റേറ്റ് ഇല്ല, എന്നാൽ നല്ല പ്രൊഡക്ട്സും ആണ് കേട്ടോ. അതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ലാക്ടോ കലാമിൻ്റെ സൺസ്ക്രീൻ ഉണ്ട്. പിന്നെ ഓയിലി സ്കിന്നാർക്ക് അത്രയും അടിപൊളിയായിട്ടുള്ള സാധനം അല്ല അത്. ഞാൻ ഒരു സൺസ്ക്രീനിന്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എൻ്റെ സ്കിന്ന് വർക്കായിട്ടുള്ളതും വർക്കാവാത്തതുമായിട്ടുള്ള കുറേ സൺസ്ക്രീൻസും ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് സൺസ്ക്രീൻസിനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൺസ്ക്രീൻ അങ്ങനെ നിർത്താം. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ലിപ് ബാമിലേക്ക് കടക്കാം. ലിപ് ബാം നോക്കുകയാണെങ്കിൽ ഒരു ഹിമാലയയുടെ ലിപ് ബാം ഉണ്ടല്ലോ, അത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ലതാണ്. അതിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഗുണവും ഒരു ദോഷവും അതിൽ നിന്ന് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതേസമയം ദൈവം നമ്മുടെ വാസലിൻ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ലിപ് ബാം യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് ദേ ഇത് പത്ത് രൂപയുടെ വാസലിനാണ് കേട്ടോ. നല്ലതാണ്, നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഇത് ഇത്രയൊക്കെ തീർന്നിട്ടുണ്ട് ഇത്. പിന്നെ നിങ്ങൾക്ക് ഇനി ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു ലിപ് ബാം ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ദേ ഈ ഷുഗറിൻ്റെ ഷുഗർ പോപ്പിൻ്റെ ഈ ലിപ് ബാം യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ദേ ഇത് മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നൂറ് രൂപയായിരുന്നു, നൂറ് രൂപയിൽ താഴെയായിരുന്നു, തൊണ്ണൂറ് രൂപ മറ്റോ ആയിരുന്നു. എപ്പോഴും ഓഫറിൽ കിടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇത് നല്ലൊരു ലിപ് ബാമാണ്, ഒരു നല്ല ടിൻറ്റ് കിട്ടുന്ന ലിപ് ബാമാണ് കേട്ടോ. ഇതെനിക്കിത് യൂസ് ചെയ്തിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ എൻ്റെ ചുണ്ട് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. വേറൊരു ലിപ് ബാം അപ്ലൈ സോറി വേറൊരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം നല്ല ടിൻറ്റും ഉണ്ട് ഇതിന്. നല്ലൊരു ചെറി ഷെയ്ഡാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നല്ല ലിപ് ബാമാണ് ഇത്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ, ടിൻറ്റഡ് ലിപ് ബാമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ. പിന്നെ വേറെ ഒരുപാട് ബ്രാൻഡിൻ്റെ ലിപ് ബാംസ് നൂറ് രൂപയിൽ താഴെ അവൈലബിൾ ആണ്. അപ്പം ഇത് രണ്ടുമാണ് എനിക്ക് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. പിന്നെ നമുക്ക് വേറൊരു സാധനം പറയുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് കളറൊന്നും വേണ്ട, ചുണ്ട് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരുന്നാൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നെയ്യുണ്ടല്ലോ, നമ്മുടെ നെയ്യ് അത് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ചുണ്ട് നല്ല അടിപൊളി മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് ഒന്ന് കാം ചെയ്യും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ ലിപ് ബാം ആയിട്ട്. അപ്പം ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ അലോവേറ ജെല്ല് അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമുക്ക് നൂറ് രൂപയിൽ താഴെ കിട്ടും. അതെല്ലാം ഭയങ്കര നല്ലതായിട്ടുള്ള സാധനങ്ങളാണ്. ഒരുപാട് നമ്മുടെ സ്കിന്നിനെ നെഗറ്റീവായിട്ട് ബാധിക്കുമോ എന്ന് പേടിക്കേണ്ടാത്ത സാധനങ്ങളാണ് അതൊക്കെ. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഞാൻ അലോവേറ ജെല്ലൊക്കെ ഒരുപാട് യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് കേട്ടോ നോക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഞാനൊരു സാധാരണ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യേണ്ട എല്ലാ സ്കിൻ കെയർ സാധനങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, സൺസ്ക്രീൻ ഒഴിച്ച്. സൺസ്ക്രീൻ ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു സൺസ്ക്രീനിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് സൺസ്ക്രീൻസ് ഏതാണ് നല്ലത്, ഏതാണ് എനിക്ക് വർക്കാവാത്ത സൺസ്ക്രീൻസ് എന്നുള്ളത് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നൂറ് രൂപയിൽ താഴെ അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന Skincareproducts ആണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളതെല്ലാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.